കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ബി നിലവറ തുറക്കണോ വേണ്ടയോ എന്നുള്ള ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ എന്നെ വിളിച്ച് ചോദിച്ചു, സാർ അത് ബി നിലവറ തുറക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയാസമുണ്ടോ? ശിവപ്രമാണമനുസരിച്ച് ശിവദീക്ഷ എടുത്ത സാറിനോട് ഞങ്ങളത് ചോദിക്കുകയാണ്, ബി നിലവറ തുറക്കുന്നത് കൊണ്ട് രാജ്യത്തിനോ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിനോ അല്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്തിനോ എന്തെങ്കിലും ദോഷം സംഭവിക്കുമോ? ആ വളരെ വളരെ വ്യക്തമായ നല്ലൊരു ചോദ്യമാണ് താങ്കൾ എല്ലാ പേരും ചോദിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു വ്യക്തി എഴുതി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഉത്തരം പറയുന്നത്. ഞാനിപ്പോൾ ദുബായിലാണ്. ദുബായിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടോട്ടലി ബിസിയാണ്. ഇപ്പോൾ ഇവിടെ രാത്രി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് മണിയോളം ആയിക്കഴിഞ്ഞു. അപ്പോഴും രാത്രിയിൽ ഒന്ന് രണ്ട് കസ്റ്റമർ ഉണ്ടായിരുന്നു. ശരിക്കും ഇതിന്റെ ഒരു ഇത് വെച്ച് നോക്കുന്ന സമയത്ത് ശരിക്കും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ച് ഭഗവാന്റെ ഹിതം നോക്കുന്ന സമയത്ത് മഹാദേവനോട് ചോദിക്കുന്ന സമയത്ത് ബി നിലവറ തുറക്കണം എന്ന് തന്നെയാണ് കാണുന്നത്. ബി നിലവറ തുറക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവും ഉള്ളതായിട്ട് കാണുന്നില്ല. തീർച്ചയായിട്ടും നമുക്കത് തുറക്കാം. വിശ്വാസികൾക്ക് അത് ദർശിക്കാം. വിശ്വാസികൾക്ക് അതിനെക്കുറിച്ച് അറിയണം. അതൊക്കെ ഭഗവാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ഭഗവാൻ അതാ, അതുകൊണ്ട് ഒരു ആപത്ത് സംഭവിക്കാൻ പോകുന്നില്ല. തീർച്ചയായും ബി നിലവറ തുറക്കണം എന്ന് തന്നെയാണ് എൻ്റെ പ്രശ്നവശാൽ ഭഗവാന്റെ ഹിതമായിട്ട് കാണുന്നത്. അതിന് നമ്മൾ ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനുഷ്യന്മാർ ഭയന്നാൽ മതി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ. ഭഗവാനെ സംബന്ധിച്ചോളം അത് സന്തോഷമാണ്. അത് ഭക്തർ എല്ലാം അറിഞ്ഞിരിക്കണം. അത് ഭഗവാൻ എന്ന് പറയുന്ന ഒരു ട്രാൻസ്പെറൻ്റാണ്, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു സ്വരൂപമാണ്. അപ്പോൾ അവിടെ എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. ഭഗവാൻ എപ്പോഴും ജനുവിന്റെ കൂടെ നിൽക്കുകയുള്ളൂ. ഞാൻ എപ്പോഴും പറയും ജനുവിന്റെ കൂടെ നിൽക്കുകയുള്ളൂ. അതിനിപ്പോൾ ബി തുല ഇത് ബി നിലവറയിൽ ഒന്നും തന്നെ ഒളിച്ച് ഒളിച്ചു വയ്ക്കാനൊന്നും ഭഗവാനില്ലല്ലോ. ഭഗവാനെല്ലാം ഭക്തരുടെ കൂടെയാണ്. അപ്പോൾ ഭക്തന്മാരുടെ ലോകത്തിന്റെ സ്വത്ത് എന്ന് പറയുന്നത് ജനങ്ങളുടേതല്ലേ. അപ്പോൾ ജനങ്ങൾക്ക് അതറിയണം, അത് സംരക്ഷിക്കുമ്പോൾ ബാക്കി നിലവറകളൊക്കെ തുറന്നിട്ട് നമ്മളത് സംരക്ഷിക്കുന്നില്ലേ? ജലത്തിരക്ക് കൂടിയിട്ടല്ലേ ഉള്ളൂ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശ്രീ പത്മനാഭസ്വാമിയെ ക്ഷേത്രത്തിൽ ജനങ്ങൾ കവിഞ്ഞൊഴുകുകയാണ്. എനിക്കതറിയാം. ഞാൻ പത്മനാഭന്റെ പടിഞ്ഞാറേ നടയിലാണ് എന്റെ ഓഫീസ്. പത്മനാഭന്റെ പടിഞ്ഞാറേ നടയിൽ ഇരിക്കുന്ന എനിക്കതിനെക്കുറിച്ച് അറിയാമല്ലോ. ഞാൻ ഡെയിലി കാണുന്നല്ലേ ഏതൊക്കെ സംസ്ഥാനത്തിൽ നിന്ന് എന്തുമാത്രം ആൾക്കാർ വന്നു പോകുന്നു. പണ്ടത്തേക്കാളും പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് പേരും പ്രശസ്തിയും നിറഞ്ഞു കഴിഞ്ഞു. ഈ നിധി കാണാൻ വേണ്ടി എത്രയോ പേര് ലോകത്തുനിന്ന് വരുന്നു. അപ്പോൾ അത് ഇതിന്റെ ഒരു ഭാഗ്യമല്ലേ. അപ്പം ഭഗവാൻ അത് ഇഷ്ടം തന്നെയാണ്. ബി നിലവറ തുറക്കുന്നത് കൊണ്ട് രാജ്യത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു കുഴപ്പം, ഐശ്വര്യം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ടത് തുറക്കാം, ഒരു കുഴപ്പമില്ല. ഇനി സുപ്രീം കോടതി വിധി അത് തുറക്കാം എന്ന് പറഞ്ഞാൽ എന്തിനാ നമ്മൾ ഭയക്കുന്നത്? ഭയക്കേണ്ട ഒരാവശ്യമില്ല. അത് തുറക്കാനും പറ്റും. അതിന് വലിയ കുഴപ്പമൊന്നും ഉള്ളതായിട്ടില്ല. ചില ആൾക്കാർ അതിന് പറ്റൂല പറ്റൂല, എന്താണ് അതിന്റെ കാരണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അത് തുറക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്താനൊന്നും പറ്റത്തില്ല. എങ്കിൽ പോലും ഭഗവാന്റെ ഹിതം അനുസരിച്ച് പ്രശ്നം വെച്ച് നോക്കുന്ന സമയത്ത് നമുക്കത് കാണാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും ആ ചോദ്യം ചോദിച്ചത് വളരെ കുറേ നാളായിട്ട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ബി നിലവറ തുറക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി അതായിട്ട് മാറ്റി വയ്ക്കരുത്. അതൊരു സംശയത്തിൻ്റെ നിഴലിലോ സസ്പെൻസായിട്ടോ അങ്ങനെയൊന്നും മാറ്റി വയ്ക്കേണ്ട ആവശ്യമില്ല. ജനങ്ങളെല്ലാം അറിയണമല്ലോ. ഭഗവാന്റെ ഭക്തർ ഇതെല്ലാം അറിയുന്നത് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അപ്പം തീർച്ചയായിട്ടും നിലവറ ബി നിലവറ അത് തുറക്കണം. അതോടുകൂടി വീണ്ടും ലോക പ്രശസ്ത വന്നുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ കാണും. അതിനെ മാത്രം മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. എത്ര നിലവറ ഉണ്ടെങ്കിലും അതെല്ലാം ഓപ്പൺ ചെയ്യണം. ആ അടുത്ത തലമുറ അതെല്ലാം കാണണം. ഒരു കാലത്ത് ശേഖരിച്ച് വെച്ച നിധികളെല്ലാം ആ തലമുറ കാണട്ടെ. ഓരോ തലമുറകൾ അത് കാണണം. മനുഷ്യ പിന്നെ ലോകത്ത് ആപത്തോ ഇന്ത്യക്ക് ആപത്തോ പ്രയാസമോ സാമ്പത്തിക പ്രതിസന്ധിയോ വരുമ്പോൾ ഭഗവാന്റെ അത് ഉപയോഗിക്കാം, ആ പൈസ ഉപയോഗിക്കാം. അത് ഭഗവാന്റെ അനുവാദത്തോടു കൂടി ഭഗവാന്റെ ഹിതം അറിഞ്ഞതിന് ശേഷം മാത്രം ദേവപ്രശ്നത്തിലൂടെ അത് മനസ്സിലാക്കിക്കൊണ്ട് അത് ചെയ്യാം. അത് അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. ഇതാണ് ഭഗവാൻ നമ്മളെ രക്ഷിക്കും എന്ന് പറയുന്നത്. നമ്മളെന്നും കൈയെടുത്ത് തൊഴുന്ന ഭഗവാൻ ഒരു വിധത്തിൽ അല്ലെങ്കിൽ വേറൊരു വിധത്തിൽ നമ്മളെ രക്ഷിക്കും. അതിനുള്ള ഇതാണ് അതിൻ്റെ രീതി. അത് ഹിന്ദുമത സംസ്കാരത്തിൻ്റെ ഒരു ഭാഗവും കൂടിയാണ്. അപ്പോൾ ഇത് ജനങ്ങൾ മനസ്സിലാക്കണം. ജനങ്ങളുടെ സ്വത്താണ്. അതാണ് അത്. തിരുവിതാംകൂർ രാജവംശവും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതെല്ലാം ജനങ്ങളുടെ ഇതാണ്. കാണിക്കകളും സമർപ്പണങ്ങളും രാജാവിന് സമർപ്പിച്ചതും അങ്ങനെയൊക്കെ ഉള്ളതാണ്, ഭഗവാന് സമർപ്പിച്ചതും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ഒരു നല്ല കുടുംബമാണ് തിരുവിതാംകൂർ രാജകുടുംബം. അതിൽ രണ്ട് മഹാറാണി തമ്പുരാട്ടിമാരും എനിക്ക് പൂയം തിരുനാൾ തമ്പുരാട്ടി എനിക്ക് അവാർഡ് തന്നിട്ടുണ്ട്. ആയില്യം തിരുനാൾ തമ്പുരാട്ടിയും എനിക്ക് അവാർഡ് തന്നിട്ടുണ്ട്. അതിൽ ആയില്യം തിരുനാൾ തമ്പുരാട്ടിക്ക് കുറച്ച് കൂടുതലായിട്ടുള്ള പരിചയവും കാര്യമൊക്കെ ഉണ്ട്. പൂയം തിരുനാൾ പൂയം തിരുനാളും അശ്വതി തിരുനാൾ തമ്പുരാട്ടിയും. അപ്പോൾ അവർ രണ്ടുപേരും നിറഞ്ഞ മനസ്സോടുകൂടി എനിക്ക് അവാർഡ് തന്നിട്ടുള്ളതാണ്. അശ്വതി തിരുനാൾ തമ്പുരാട്ടിയും പൂയം തിരുനാൾ തമ്പുരാട്ടി. അതിൽ പൂയം തിരുനാൾ തമ്പുരാട്ടിയായിട്ട് എനിക്ക് കുറച്ചും കൂടെ കാര്യം കൂടുതൽ സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് വലിയ ഒരു ഇതായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പം തീർച്ചയായും ആ രാജകുടുംബം ഒരുപാട് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. ഇന്നും അവർ പല കാര്യങ്ങളും പണ്ടൊക്കെ ഇപ്പം നമ്മുടെ ഈഞ്ചക്കലിലൂടെ പോണ പൈപ്പ് ലൈനൊക്കെ പണ്ട് രാജാവിൻ്റെ കാലത്തിട്ടതാണ്. എത്ര ഇതായിട്ടാണ് ഫോഴ്സായിട്ടാണ് വെള്ളവും കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നത്. അപ്പോൾ അത് രാജകുടുംബം വളരെ നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട് തിരുവിതാംകൂർ രാജ കുടുംബം. അതുകൊണ്ട് അവർ ഈ നിലവറ തുറക്കുന്നതിന് എതിരൊന്നും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭഗവാന്റെ ഹിതം അങ്ങനെയാണ്. ഞാൻ എൻ്റെ പ്രശ്നവശാൽ കണ്ടത് ഭഗവാന് ഇഷ്ടമായിട്ടാണ് കാണുന്നത്.
തീർച്ചയായിട്ടും അത് തുറക്കുന്നത് കൊണ്ട് ഒരു പ്രയാസമില്ല. പിന്നെ ഞാനിപ്പോൾ ദുബായിലാണ്, ഇരുപതാം തീയതി നാട്ടിലെത്തത്തുള്ളൂ. ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി എറണാകുളം ഓഫീസിൽ കാണും. രാവിലെ പത്ത് മണി തൊട്ട് കൺസൾട്ടിങ് തുടങ്ങും. പിന്നെ ഓഗസ്റ്റ് ഇരുപത്തി ഏഴാം തീയതി പാലക്കാട് താമ പാലക്കാട് ഓഫീസിൽ കാണും. അതും രാവിലെ പത്ത് മണി തൊട്ട് കൺസൾട്ടിങ് തുടങ്ങും. ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി താമരശ്ശേരി സിറ്റി മോളിൽ ഞാൻ കാണും. അവിടെ രാവിലെ ഒമ്പതിനും പത്തിനും ഇടയ്ക്ക് വന്നാലേ എന്നെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. പിന്നെ ദുബായിയെ സംബന്ധിച്ചോളം ദുബായിലിപ്പം നല്ല ചൂടുള്ള സമയമാണ്. ക്ലൈമറ്റിൻ്റെ കാര്യത്തിലൊക്കെ നല്ല ചൂടാണ്. സ്വാഭാവികമായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നു. ജാതി മത ഭേദമന്യേ ഒരുപാട് പേര് വരുന്നുണ്ട്. ഞാൻ ദുബായിൽ ഫാൻസ് അസോസിയേഷൻ തുടങ്ങണം എന്ന് പറഞ്ഞ് എന്നെ ഒന്ന് രണ്ട് യുവാക്കൾ സമീപിച്ചിരുന്നു. പിന്നെ വന്നിട്ട് ഖത്തറിൽ നിന്ന് ഇന്ന് രാവിലെ ഒരു കോള് വന്നിട്ടുണ്ട്. ഖത്തറിലേക്ക് സാർ വിസിറ്റിംഗ് ചെയ്യണം, ഒരു അഞ്ച് ദിവസം ഇവിടെ ചെയ്യണം, എല്ലാ പേരെടുത്തും പോകണം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്. ഞാനൊരാളല്ലേ ഉള്ളൂ, അത് നിങ്ങൾ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കണം. എനിക്ക് എല്ലാവരുടെ അടുത്ത് വരണമെന്നുണ്ട്, പക്ഷേ മാസത്തിൽ മുപ്പത് ദിവസമല്ലേ ഉള്ളൂ, ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറല്ലേ ഉള്ളൂ. അപ്പോൾ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാനത് ചെയ്യാം. അവർ തന്നെ വിസ തരാം, സാറ് വന്നാൽ മതി. എൻ്റെ കയ്യിൽ ഇൻവെസ്റ്റർ വിസ ഉണ്ടല്ലോ, ഇത് ഇവിടത്തെ. ഇപ്പം ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി, അതായത് ഇരുപത്തി അഞ്ച് അവസാനത്തോടു കൂടി നമ്മുടെ ജി ജി സി സി രാജ്യങ്ങളിലെല്ലാം പോവാം. നമ്മുടെ എമിറേറ്റ്സ് I D ഉണ്ടെങ്കിൽ വിസ ഇല്ലാതെ തന്നെ ഈ എല്ലാ അറേബ്യൻ രാജ്യങ്ങളിലും നമുക്ക് പോവാം. അങ്ങനെ ഒരു നിയമം വരിക. അപ്പം ഞാൻ പറഞ്ഞു അത് ആ സമയത്ത് ഞാൻ എല്ലാ സ്ഥലത്തും വരാം, രണ്ടോ മൂന്നോ ദിവസം ഈ എമിറേറ്റ്സ് I D ഉപയോഗിച്ച് വരാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴും അവർ പറയുന്നത് വേണ്ട, വിസയൊക്കെ ഞങ്ങൾ എടുത്തു തരാം, സാറൊന്ന് വന്നാൽ മതി എന്ന് പറയുന്നത്. എന്നെ ഒത്തിരി സ്നേഹിക്കുന്ന എൻ്റെ എന്താ പറയുക ചങ്കാണ് പ്രവാസികൾ. അതാണ് ഇതിനകത്ത് വരുന്നത്, ചങ്കുകളാണ്. അവർക്ക് അത്ര സ്നേഹമാണ്. അത് ഞാൻ നല്ലതുപോലെ ഇവിടെ അനുഭവിച്ചറിയുന്നുണ്ട്. അവർക്ക് വളരെ സ്നേഹമാണ്. എല്ലാം വലിയ വലിയ ആൾക്കാരാണ്. അതാണ് ഇതിനകത്ത് വരുന്നത്. വലിയ ബിൽഡർമാർ, കോൺട്രാക്ടർമാർ, വലിയ വലിയ ആൾക്കാർ, സമൂഹത്തിൽ വലിയ നിലയിലുള്ള മനുഷ്യരാണ്. അപ്പോൾ അവരൊക്കെ ഇത്രയും നമ്മളെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് അവർ പലരും വന്ന് ഓരോ കാര്യങ്ങൾ നോക്കിയിട്ട് അവരുടെ കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തിയൊക്കെ കുറച്ച് അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഐഡിയ പോകുമ്പോൾ അവരൊരു മൗത്ത് പബ്ലിസിറ്റി ചെയ്യും. അപ്പം പൊതുവേ വിദേശ രാജ്യങ്ങളിൽ എനിക്ക് വലിയ ഒരു പേരും പെരുമയൊക്കെ ഉണ്ട്. അതിൽ വലിയ സന്തോഷം. എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ്. സ്വന്തം നാട്ടിനേക്കാളും കൂടുതൽ അന്യനാട്ടിൽ അത് മലയാളികൾ തന്നെയാണ്, അവർ മലയാളികൾ തന്നെയാണ്, ഇന്ത്യക്കാർ തന്നെയാണ്. ഒരുപാട് പേര് നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്. പല രാജ്യങ്ങളിലും ക്ഷണം കിട്ടിയിട്ടുണ്ട്. പക്ഷെ എല്ലായിടവും നമുക്കിങ്ങനെ പോയി വരാൻ <laughs> പറ്റത്തില്ല. എങ്കിലും എന്നാൽ കഴിയുന്നത്ര രീതിയിൽ എല്ലായിടവും പോവും. എനിക്ക് അങ്ങനെ ഒരു അഹങ്കാരമോ അഹംഭാവമോ ഒന്നും തന്നെ ഇല്ല. ഞാനാണ് എല്ലാവരെയും കാണാൻ പോകുന്നത്. പക്ഷേ എന്നേക്കാളും ഇത് കുറവായിട്ടുള്ള അല്ലെങ്കിൽ അറിവ് കുറഞ്ഞ ജ്യോതിഷന്മാരോ അല്ലെങ്കിൽ അവരൊരിടം പോകാറില്ല, എൻ്റെ അടുത്ത് വന്ന് എന്നെ കാണട്ടെ അങ്ങനെയുള്ള ഇതിലാണ്. ഞാൻ എല്ലായിടവും പോകും. ഇപ്പം എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും, അപ്പം ഞാൻ പറയും അതിൽ കാര്യമില്ല, എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം ഞാൻ അവരെ പോയി കാണും. എത്രയോ അമ്മമാർക്കും സഹോദരിമാർക്കും സഹോദരന്മാർക്കും ഒക്കെ എന്നെ കാണണം. അത് അവർക്ക് അവിടെ ചെല്ലുമ്പോൾ എനിക്കറിയാൻ പറ്റും ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ. അപ്രകാരം ഞാൻ പൊയ്ക്കൊണ്ടേയിരിക്കും. എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം ഞാൻ അവരെ പോയി കാണും. എന്തിനാ തലക്കനം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതാണ് അതിനെ ഞാനുമായിട്ട് ഇടപഴകിയിട്ടുള്ളവർക്ക്, എന്നെ അറിയാമെന്നുള്ളവർക്ക് അതറിയാം. അവരെല്ലാവരും പറയും, സാറ് വേഷം കെട്ടി രൂപം മാറുന്നില്ല, വേഷം കെട്ടി രൂപം മാറി കുറേ പേർക്ക് ഒരു അറിവുമില്ലാതെ വേഷത്തിനുള്ളിൽ നിന്നുകൊണ്ട് അറിവില്ലായ്മ കാണിക്കുന്നുണ്ട്. പക്ഷെ സാറങ്ങനെയല്ല, സാറ് സാറിൻ്റെ സ്വന്തം രൂപത്തിൽ ഒരു ഡ്രസ് കോഡ് ചേഞ്ച് ഇല്ലാതെ സാറ് സാറിൻ്റേതായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് സാറിന് വലിയ ഇഷ്ടമാണെന്ന് എല്ലാ ജാതി മതത്തിലുള്ളവരും പറയും. പിന്നെ സാറ് എല്ലാവരെയും തുല്യരായി കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ കുറച്ചേ പറയുന്നുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അസൂയാലുക്കൾക്ക് ഇത് കേട്ട് ചൊറിച്ചിലൊന്നും വരണ്ട, ഇത് ഉള്ളതാണ് പറഞ്ഞത്. ഓക്കെ, നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.